ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള 4 മത്സര T20 പരമ്പരയിലെ അവസാന പോരാട്ടം ഇന്ന് നടക്കാനിരിക്കുകയാണ്. ചരിത്രമുറങ്ങുന്ന ജോഹന്നാസ്ബർഗിലെ ന്യൂ വണ്ടേഴ്സ് സ്റ്റേഡിയമാണ് ഈ മത്സരത്തിന് വേദിയാകുന്നത്. നിലവിൽ പരമ്പരയിൽ ഇന്ത്യ 2-1 മുന്നിലാണ്. ഡർബനിൽ നടന്ന ആദ്യ T20യിൽ ഇന്ത്യ 61 റൺസിന് ജയിച്ചപ്പോൾ രണ്ടാം T20 3 വിക്കറ്റിന് സ്വന്തമാക്കി ദക്ഷിണാഫ്രിക്ക പരമ്പരയിലേക്ക് തിരിച്ചു വന്നു. എന്നാൽ മൂന്നാം T20യിൽ ഇന്ത്യ 11 റൺസിന്റെ വിജയം നേടി ഇന്ത്യ പരമ്പരയിൽ 2-1 മുന്നിൽ എത്തുകയായിരുന്നു. പരമ്പരയിലെ ആദ്യ 2 കളികളിലും ഒരേ പ്ലേയിങ് ഇലവനുമായിട്ടാണ് ഇന്ത്യ കളിച്ചത്. എന്നാൽ മൂന്നാം T20യിൽ ഇന്ത്യൻ നിരയിൽ ഒരു സുപ്രധാന മാറ്റം വന്നിരുന്നു. സ്റ്റാർ പേസർ ആവേശ് ഖാന് പകരം ഓൾറൗണ്ടർ രമൺദീപ് സിംഗ് ടീമിലേക്ക് വന്നതായിരുന്നു ഈ മാറ്റം. ആവേശിനെ പ്ലേയിങ് ഇലവനിൽ നിന്ന് മാറ്റിയതോടെ ഒരു സ്പെഷ്യലിസ്റ്റ് പേസർ മാത്രവുമായാണ് ഇന്ത്യ കളിച്ചത്. അതേസമയം ആദ്യ 3 മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ സ്ക്വാഡിലുണ്ടായിട്ടും പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിക്കാതെ പോയത് 3 ഇന്ത്യൻ താരങ്ങൾക്കാണ്. നാലാം T20യിൽ ഇവരിൽ ആർക്കെങ്കിലും ടീമിലേക്ക് വിളി വരുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. ദക്ഷിണാഫ്രിക്കയ്ക്ക് എതിരായ T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിലെ രണ്ടാം വിക്കറ്റ് കീപ്പറാണ് ജിതേഷ് ശർമ്മ. എന്നാൽ സഞ്ജു ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി വിലസിയതോടെ ജിതേഷിന്റെ സ്ഥാനം പുറത്തു തന്നെയായി. നാലാം T20യിലും ഇന്ത്യയുടെ കീപ്പർ സഞ്ജു തന്നെയായിരിക്കും എന്നതിനാൽ ജിതേഷിന് വീണ്ടും പുറത്തേക്ക് പോകേണ്ടി വരും. ഇന്ത്യക്കായി 9 T20 മത്സരങ്ങൾ കളിച്ച താരമാണ് ജിതേഷ് ശർമ്മ എന്നതും ശ്രദ്ധേയം. ഇത്രയും കളികളിൽ 14.28 ബാറ്റിംഗ് ശരാശരിയിൽ 100 റൺസ് മാത്രമാണ് ജിതേഷിന്റെ സമ്പാദ്യം. ആഭ്യന്തര ക്രിക്കറ്റിൽ കർണാടകയ്ക്ക് വേണ്ടി കളിക്കുന്ന വലം കയ്യൻ പേസർ വിജയകുമാർ വൈശാഖും ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിലുള്ള ഇന്ത്യൻ ടീമിലുണ്ട്. കഴിഞ്ഞ IPL സീസണിൽ RCBക്ക് വേണ്ടി ശ്രദ്ധേയ പ്രകടനം കാഴ്ചവെച്ച താരമാണ് അദ്ദേഹം. എന്നാൽ പേസ് ബൗളർമാർക്ക് ഈ പരമ്പരയിൽ ഇന്ത്യ കാര്യമായ പ്രാധാന്യം നൽകിയിട്ടില്ലാത്തതിനാൽ വിജയകുമാർ വൈശാഖിന് ആദ്യ 3 കളികളിലും പ്ലേയിങ് ഇലവനിൽ ഇടം ലഭിച്ചില്ല. നാലാം T20യിൽ അദ്ദേഹം ടീമിൽ ഇടം പിടിക്കുമോ എന്നത് കണ്ടറിയണം. IPLൽ RCBക്ക് വേണ്ടി കളിക്കുന്ന ഇടം കയ്യൻ പേസർ യശ് ദയാലും ദക്ഷിണാഫ്രിക്കൻ T20ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിലുള്ള താരമാണ്. എന്നാൽ ആദ്യ 3 കളികളിലും അദ്ദേഹത്തിന് പ്ലേയിങ് ഇലവനിൽ ഇടം ലഭിച്ചില്ല. ഇടം കയ്യൻ പേസറായ ദയാലിനെ അവസാന കളിയിൽ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തുമോ എന്നതും കണ്ടറിയേണ്ട കാര്യമാണ്. അതേസമയം ഇന്നത്തെ കളിയിൽ ആരാധകർ ഉറ്റുനോക്കുന്ന മറ്റൊരു താരം സഞ്ജുവാണ്. കഴിഞ്ഞ 2 കളികളിലും തുടർച്ചയായി ഡക്ക് ആയ സഞ്ജു കിടിലൻ ഇന്നിംഗ്സ് കാഴ്ചവെക്കുമോ എന്നാണ് ആരാധകർക്ക് അറിയേണ്ടത്. നിലവിൽ സഞ്ജുവിന് ഇന്ത്യൻ T20 ടീമിൽ സ്ഥിരം സാന്നിധ്യമാകാനുള്ള സാധ്യതകൾ മുന്നിലുണ്ടെങ്കിലും തുടർച്ചയായ ഡക്ക് ഒരു വെല്ലുവിളി തന്നെയാണ്. അതുകൊണ്ട് ഗംഭീര തിരിച്ചുവരവ് സഞ്ജു പ്രതീക്ഷിക്കുന്നുണ്ട്.